എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൽ ഐ സിയുടെ കീഴിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ചില ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരളത്തിൽ നേടാവുന്ന ഈ ഒരു അവസരം വന്നിരിക്കുന്നത് L I C housing finance ലിമിറ്റഡിലാണ്. ഇരുപത് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ നവംബർ ഒന്നാം തീയതി തന്നെ ഈ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ അപ്ലൈ ചെയ്യാം. ഒക്ടോബർ ഒന്നിന് എൻട്രൻസ് എക്സാം നടത്തും. ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെ ഇൻ്റർവ്യൂ. അതിനുശേഷം നവംബർ ഒന്നാം തീയതി തന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. എക്സാം ബേസ്ഡ് ആയിരിക്കും. ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളാണുള്ളതെങ്കിലും കേരളത്തിൽ മാത്രം ആറ് ഒഴിവുകളാണ് ഉള്ളത്. പന്ത്രണ്ട് മാസത്തെ ട്രെയിനിങ് ആണ് ലഭിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. So L I C housing finance limited നടത്തുന്ന ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്യാനായിട്ട് നാറ്റ്സിൻ്റെ പോർട്ടൽ വഴി ഇപ്പോൾ സാധ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ നാറ്റ്സ് പോർട്ടൽ സന്ദർശിക്കുക. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.